കോൺഗ്രസ് നേതാവും കരുണാകരന്റെ മകളുമായ പത്മജ വേണുഗോപാൽ ബി ജെ പിയിൽ ചേർന്നതിന് പിന്നാലെയാണ് തൃശൂരിൽ കെ മുരളീധരനെ സ്ഥാനാർത്ഥിയാക്കാൻ ഹൈക്കമാൻഡ് തീരുമാനമെടുത്തത്. കെ കരുണാകരന്റെ തട്ടകമായിരുന്ന തൃശൂരിൽ അദ്ദേഹത്തിന്റെ മകളിലൂടെ നേട്ടമുണ്ടാക്കാനുള്ള ബി ജെ പിയുടെ തന്ത്രത്തിന് കെ മുരളീധരനിലൂടെ മറുപടി നൽകാനാണ് നീക്കം. എന്നാൽ മുരളീധരൻ മണ്ഡലം മാറുന്നതിൽ മുസ്ലിം ലീഗിന് അതൃപ്തിയുണ്ട് എന്നാണ് പുറത്തുവരുന്ന സൂചനകൾ.
പത്മജ വേണുഗോപാലിൽ നിന്നും കിട്ടിയ അടിക്ക് കെ മുരളീധരനിലൂടെ തിരിച്ചടി നൽകുക, അതാണിപ്പോൾ കോൺഗ്രസ് ലക്ഷ്യമിടുന്നത്. ഇക്കാര്യത്തിൽ ഇന്നലെ രാത്രി നടന്ന തിരക്കിട്ട കൂടിയാലോചനകൾക്കൊടുവിൽ കെ മുരളീധരൻ അർദ്ധസമ്മതം മൂളുകയും ചെയ്തു. മണ്ഡലം മാറുന്നതിനോട് ആദ്യം വിമുഖത കാട്ടിയ കെ മുരളീധരൻ തൃശൂരിൽ പത്മജയിലൂടെ ബി ജെ പി നടത്തിയ അടവിന് പൂഴിക്കടകനിലൂടെ തിരിച്ചടി വേണം എന്ന ഹൈക്കമാൻഡ് ആവശ്യത്തിന് മുന്നിൽ ഒടുവിൽ വഴങ്ങുകയായിരുന്നു. വിഷയത്തിൽ ടി എൻ പ്രതാപനെ അനുനയിപ്പിക്കാൻ പറ്റിയതും ഗുണകരമായി. മുസ്ലിം ലീഗിന്റെ മികച്ച പിന്തുണയോടെ വടകരയിൽ ജയിച്ച കെ മുരളീധരന്റെ മണ്ഡലമാറ്റം പക്ഷേ ലീഗിനുള്ളിൽ അതൃപ്തിക്കിടയാക്കിയിട്ടുണ്ട്. മൂന്നാം സീറ്റ് എന്ന ആവശ്യം മുന്നോട്ട് വെച്ച ഘട്ടത്തിൽ വടകരയായിരുന്നു ലീഗിന്റെ കണ്ണ്. എന്നാൽ വടകര കെ മുരളീധരന്റെ തട്ടകം എന്ന് വ്യക്തമാക്കി നിർദ്ദേശം കോൺഗ്രസ് തള്ളി. നിലവിലെ സാഹചര്യത്തിൽ അതുകൊണ്ട് തന്നെയാണ് ഷാഫി പറമ്പിലിന്റെ പേര് വടകരയിൽ കോൺഗ്രസ് നേതൃത്വം നിർദ്ദേശിച്ചതും. എന്തായാലും കെ മുരളീധരനിലൂടെ വടകരയിൽ ഉണ്ടാക്കിയ നേട്ടം നിലവിലെ രാഷ്ട്രീയ നീക്കത്തിലൂടെ കളഞ്ഞുകുളിച്ചാൽ അത് യു ഡി എഫിനുള്ളിൽ വലിയ ചർച്ചകൾക്ക് വഴിയിട്ടേക്കും. Shyam K Warrier, Amrita News, Kozhikode.